ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ Rasheed Harsh channel name. അപ്പം ഇപ്പം ഇശാ നമസ്കാരം കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇശാ നമസ്കാരം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ജുമാ മുബാറക് എല്ലാവർക്കും. അൽഹംദുലില്ലാ. തിരക്ക് നല്ല തിരക്കുണ്ട്, നല്ല തിരക്കാണ് മാഷാ അല്ലാ. പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പം ഗ്രൂപ്പിൽ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഓൺലൈനിലേക്ക്, അപ്പം ഓൺലൈനിൽ വന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കൊടുക്കുക, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിപ്പം നല്ല തിരക്കുണ്ട്, ഇശാ നമസ്കാരത്തിലൊക്കെ നല്ല തിരക്കായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ആരാണ് ലൈക്ക് അടിച്ചതെന്നും ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫസ്റ്റ് ലൈക്ക് ആരാന്ന് പറയണേ. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വൈ ബി ഫാമിലി, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ഞാനേ നാട്ടിലായിരുന്നു, അപ്പം ഇപ്പൊ വന്നതാണ്, അഞ്ച് ദിവസമായിട്ടുള്ള വന്നിട്ട്. ഏ ബിലാൽ താരിഖ് കൈസേ ഹോ? ടീക്ക് ഹൈ, അൽഹംദുലില്ലാ. ബിലാൽ താരിഖ് ഇൻഷാ അല്ലാ, അമീൻ. ബൈബി ഫസ്റ്റ്, ഓ മാഷാ അല്ലാ, ഫസ്റ്റ്, ഓക്കെ, thank you. പിന്നെന്തൊക്കെയാണ് ബൈബി ഫാമിലി, സുഖമാണല്ലോ അല്ലേ? ബിലാൽ സലാമത്ത് രഹൻ ഇൻഷാ അല്ലാ, അമീൻ. नासिर भाई वालेकुम सलाम वरहमतुल्लाह। तीन महीने का बाद आया हुआ है, छुट्टी गया था, इंडिया में गया था माशाअल्लाह, अभी तीन महीने उधर रह के आ गया। बिलाल तारिक कैसे हो आप? पीर मौला अल सरकार यस हमने ज़रूर इंशाअल्लाह, आमीन, अल्हम्दुलिल्लाह अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। कैसे हो आप? ठीक है इंशाअल्लाह। बिलाल तारिक कैसे आप? ठीक है। बहुत दिन के बाद आया, अभी तो उधर जाने का मौका नहीं मिला है, इंशाअल्लाह मैं जाऊंगा इंशाअल्लाह। अभी थोड़ा सा अंदर जाने के लिए अभी बहुत रश भी है माशाअल्लाह। सलमा हसन वालेकुम सलाम वरहमतुल्लाह, फर्स्ट माशाअल्लाह। बिलाल तारिक, आज हम सबकी रूहानी हाज़री काबा के शरीफ इंशाअल्लाह कबूल फरमा इंशाअल्लाह, आमीन या रब्बल आलमीन। इंशाअल्लाह सबके लिए मैं दुआ करूंगा इंशाअल्लाह। भाई आप, मैं ठीक हूँ बिलाल तारिक भाई, कैसे हो? तीन महीने का बाद आया हुआ है माशाअल्लाह। मैं छुट्टी गया था, अभी आया है, अट्ठाईस तारीख को आया, ट्वेंटी एट को आया है माशाअल्लाह। भाई आप कैसे हो? मैं ठीक हूँ भाई जान, आप कैसे हैं? आप ठीक है ना? माँ बाप वालिदा सब ठीक है ना? माशाअल्लाह अल्हम्दुलिल्लाह। सबका मेरी तरफ से सलाम बोल देना, ठीक है? अल्हम्दुलिल्लाह मैं भी ठीक हूँ। ബൈബി ബൈബി ഫാമിലി, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഹിന്ദി അറിയില്ല ലോ പഠിച്ചോനെ, കുഴപ്പമില്ല. എന്നാലും ഹിന്ദി പിന്നെ ഞാൻ പറഞ്ഞ എല്ലാവർക്കും സുഖാണല്ലോ, പിന്നെ വന്ന് ഇരുപത്തെട്ടാം തീയതി വന്നതാണല്ലോ എന്ന് പറഞ്ഞ, വേറൊന്നും പറഞ്ഞില്ല. അൽഹംദുലില്ലാ. പിന്നെന്തൊക്കെയാണ്? സൽമ ഹസൻ തീർച്ചയായിട്ടും ദുആ ചെയ്യും മാഷാ അല്ലാ അൽഹംദുലില്ലാ. എല്ലാവരെയും ഇവിടെ എത്തിക്കാനും ഹജ്ജ് ഉംറയും ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യും മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇത് ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നുള്ള ഇതാണ് കേട്ടോ. ബിലാൽ താരീഖ് അല്ലാ പാക് ബോത്ത് ഖുഷിറൊക്കെ ആമീൻ ആമീൻ. പിന്നെ ബൈ ബൈ ഫാമിലി എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? സൽമ എന്തൊക്കെയാണ്? സൽമ ഹസൻ മൂന്ന് മാസമായി ലൈവിൽ വന്നിട്ട് ഇപ്പം ഇന്നാണ്, ഇന്നലെ വന്നിരുന്നു ഞാൻ അൽഹംദുലില്ലാ. ഇപ്പൊ സുഖമാണ് അൽഹംദുലില്ലാ, വിശേഷമൊന്നുമില്ല. ഇത് മെസ്രി ഹാജിയാണ് അൽഹംദുലില്ലാ. സൽമ ആമീൻ യാ റബ്ബൽ ആലമീൻ. बिलाल तारिक इंशाअल्लाह मैं आपके लिए दुआ करूंगा इंशाअल्लाह, मेरी पूरा नाम की काबा के सामने इंशाअल्लाह मैं जाऊंगा इंशाअल्लाह। अगला इंशाअल्लाह बुध इंशाअल्लाह मैं ख्याल रखेगा जाने का इंशाअल्लाह आमीन। सबको दुआ करूंगा माशाअल्लाह, सब सब के लिए, सब मुसलमान के लिए दुआ करेगा इंशाअल्लाह। ठीक है अल्हम्दुलिल्लाह, सब अल्हम्दुलिल्लाह। और कैसे हो आप? ठीक है इंशाअल्लाह आमीन या रब्बल आलमीन। ये जो लेडीज़ का जगह है नमाज़ पढ़ने का माशाअल्लाह, ये ज़मज़म पीने का है, ज़मज़म कासा है, ये कासा डाल से ना ज़मज़म पीने के लिए कासा है माशाअल्लाह। വൈ ബി മോൾ പ്രഗ്നൻ്റ് ആണ് ഇൻഷാ അല്ലാ ദുആ ചെയ്യാൻ ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. എന്തായാലും നല്ലൊരു സുഖപ്രസവമാവട്ടെ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ മാഷാ അല്ലാ. പിന്നെ ഞാൻ ദുആ ചെയ്യാം ഇൻഷാ അല്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ പോരെ इंशाअल्लाह। बिलाल तारिक जज़ाकल्लाह खैर इंशाअल्लाह, आपको भी इंशाअल्लाह माशाअल्लाह। അപ്പം എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യാൻ ഇൻഷാ അല്ലാ. വൈബി ഫാമിലി എന്തൊക്കെയാണ് വിശേഷം? വൈബി ഫാമിന്റെ ഫുള്ള് പേര് പറയട്ടോ. മുജേ इंशाअल्लाह इंशाअल्लाह इंशाअल्लाह। मैं नासिर भाई इंशाअल्लाह ठीक है भाईजान, आप कैसे हैं नासिर भाई? मैं तो तीन महीना उधर ही था ना इंडिया में, इसलिए लाइव लाइव में आना मुश्किल हुआ था। इंशाअल्लाह अभी आया हुआ है। बिलाल तारिक इंशाअल्लाह जज़ाकल्लाह खैर इंशाअल्लाह आमीन या रब्बल आलमीन। अभी जो है ना रश ख़त्म हो गया है, ईशा नमाज अभी हुआ है, अभी आठ पच्चीस हो गया माशाअल्लाह, बहुत आदमी नहीं आया। ആമീൻ ആമീൻ. ബൈബി ഫാമിലിയുടെ പേര് പറയട്ടോ, പേര് പറഞ്ഞാലേ ഞാൻ പറയാം. ബൈബി ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടുന്നതല്ലോ അല്ലേ? അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ ആമീൻ. പിന്നെ വേറെ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ജസാക്കല്ലാ भाई इंशाअल्लाह बहुत शुक्रिया आपको इंशाअल्लाह, आपको भी बहुत खुशी है, आपके लिए बहुत खुश रखने के लिए मैं दुआ करता हूँ। बिलाल तारिक भाई, नासिर भाई कैसे हो आप? इंशाअल्लाह क्या हाल है? मैं सब ठीक है साहब, आप कैसे हो नासिर भाई? अल्हम्दुलिल्लाह खैर करे आमीन या रब्बल आलमीन।
पुराना कोई आदमी आया नहीं है इंशाअल्लाह। बिलाल तारिक भाई आया हुआ है ऑनलाइन में और बहुत लोग अभी तो सोचा होगा ये किधर गया है भाई रशीद भाई अभी किधर गया हुआ है, इसलिए सोचा होगा। इंशाअल्लाह अल्लाह खैर करे, सब आस्ता आस्ता आएगा इंशाअल्लाह। मैं सबके लिए दुआ करता हूँ माशाअल्लाह। अभी नया साल हो गया है इंशाअल्लाह, सबके लिए भी हम दुआ करेगा, सबका उम्रा हज करने के लिए मौका मिलने के लिए दुआ करेगा इंशाअल्लाह। आमीन इंशाअल्लाह, अल्लाह खैर करे, आमीन या रब्बल आलमीन। പിന്നെ മോളെ പ്രസവം ഫസ്റ്റാണോ? ഫസ്റ്റ് പ്രസവമായിരിക്കും അല്ലേ? Bye bye family. Nasar भाई इंशाअल्लाह बहुत अच्छा है, अल्लाह की फजल में आकर इंशाअल्लाह, आमीन या रब्बल आलमीन इंशाअल्लाह। और नासिर भाई एक दिन आओ ना इंशाअल्लाह, इधर आके मेरे को मिलो हैं इंशाअल्लाह। नासिर भाई अब जल्दी आने की कोशिश करो इंशाअल्लाह, आमीन या रब्बल आलमीन। अभी तो रश ख़त्म है, बहुत रश था, इसलिए ना मैं साइड पे खड़ा होके वीडियो बना रहे। सलमा हसन ഇൻഷാ അള്ളാ, അൽഹംദുലില്ലാ, അള്ളാഹ് ഹയറാക്കട്ടെ. പിന്നെ സൽമ ഹസൻ ഇൻഷാ അള്ളാ ഞാൻ ദുആ ചെയ്യുക, എത്രയും പെട്ടെന്ന് നല്ലൊരു പിയാപ്പിള കിട്ടട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. അള്ളാ എവിടെയെങ്കിലും ഒന്ന് വിധിച്ചിട്ടുണ്ടാവും, അതായത് എത്താനൊരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയമാകുമ്പോൾ എത്തിക്കോളും ഇൻഷാ അള്ളാ. ഓക്കെ നാസർ ഭാई इंशाअल्लाह इंशाअल्लाह ज़रूर आऊँगा, आप दुआ कर दिए इंशाअल्लाह। मैं दुआ करूँगा नासिर भाई, आपके लिए मैं दुआ करूँगा इंशाअल्लाह। मेरी तरफ से दुआ के लिए है ना, मैं कि कोई आदमी बोलना नहीं है इंशाअल्लाह, सब के लिए मैं दुआ करूँगा इंशाअल्लाह, आमीन या रब्बल आलमीन इंशाअल्लाह। इंशाअल्लाह സൽമ ഹസൻ ഇൻഷാഅല്ലാഹ്, ആമീൻ ആമീൻ. എന്തായാലും സൽമ ഹസന് ഒരു പിയാപ്പിള കിട്ടണം ഇൻഷാഅല്ലാഹ്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ആരും കല്യാണം കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് സെറ്റായി കൊടുത്താളാം ഇൻഷാ അല്ലാഹ്. പോരെ? ഏ സൽമ ഹസൻ പോരെ? ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഹൈറാക്കട്ടെ. നമുക്ക് എല്ലാത്തിനും ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയമാകുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹ് എല്ലാ ഇതും എല്ലാ മുറാദും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹ് തീർത്ത് തരും. ഇപ്പൊ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ലല്ലോ സൽമ അല്ലേ? ആമീൻ. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. മക്ക ഹറമിലെ ലൈവാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹ് എന്റെ ദുആ സ്വീകരിച്ച് വേറെ ആളെ ദുആ സ്വീകരിക്കും, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ. ഏ അപ്പോൾ എല്ലാവരെയും ദുആ ഉണ്ടാവുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ, ആമീൻ ഇൻഷാ അല്ലാ. എല്ലാവരും ചാനൽ സബ് ചെയ്യുക. റഷീദ് ഹർഷ് ചാനൽ, ചാനലിന്റെ പേര്, चैनल का नाम है रशीद हर्ष। सब आदमी मेरा चैनल सब्सक्राइब करना है और शेयर भी करो, कमेंट भी करना है। बैड कमेंट कोई आदमी नहीं करना है, ठीक है? अल्लाह का घर है इंशाअल्लाह, माशाअल्लाह। ഓക്കെ, സൽമാ ഹസൻ ആമീൻ. നമുക്ക് നല്ലൊരു പിയാപ്പിള്ള സൽമാ ഹസന് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്പർ എനിക്ക് അയച്ചാൽ ഞാൻ ആ നമ്പർ ഇതിലിടാം. ഓക്കെ, ഇൻഷാ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ. അള്ളാഹ്ക്ക് ബഹുത് ബഹുത് ശുക്രിയ ഹേ. അള്ളാഹ്ക്ക് ഒരുപാട് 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 നന്ദി പറഞ്ഞാൽ തീരില്ല ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, ജസാക്കല്ലാ ഖൈർ ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാ ഇനി നാളെ കാണാം. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈവ് ലൈവ് കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലിന്റെ പേര് റഷീദ് ഹർഷ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.